എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടിയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ചെയ്തത് കീബോർഡ് ഷോർട്ട് കട്ട്സ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ ക്ലാസ്സുകളൊക്കെ കണ്ടാൽ തന്നെ ഏകദേശം ഒന്നും അറിയാത്തവരാണെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും എളുപ്പത്തിൽ തന്നെ. അപ്പൊ പുതിയതായിട്ട് ഒരുപാട് പേര് നമ്മളുടെ ഫാമിലിയിലോട്ട് വരുന്നുണ്ട്, അതും സന്തോഷമുള്ള കാര്യമാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് എങ്ങനെയാണ് MS വേർഡിലെ ഹൈപ്പർ ലിങ്ക് സെറ്റ് ചെയ്യുന്നതെന്നാണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ ഷോർട്ട് കട്ടിനകത്ത് ഹൈപ്പർ ലിങ്ക് സെറ്റ് ചെയ്യുന്ന കാര്യമുണ്ടായിരുന്നു. അപ്പൊ അതെന്താണ് ഈ ഹൈപ്പർ ലിങ്ക് എന്ന് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വിശദമായിട്ട് പറയാമെന്ന് ഓർത്തു. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് ഇന്നത്തെ ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിച്ചു. അതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to your family. ക്ലാസ്സുകളൊക്കെ കാണുക. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്കത് യൂസ്ഫുൾ ആകുന്നുവെങ്കിൽ, നിങ്ങൾക്കത് മനസ്സിലാവുന്നുവെങ്കിൽ കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഹൈപ്പർ ലിങ്ക് ഒക്കെ പഠിച്ച് നല്ല സെറ്റ് ആക്കി എടുക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് നമ്മൾ പറഞ്ഞ പോലെ MS വേർഡിൽ നമുക്ക് എങ്ങനെയാണ് ഹൈപ്പർ ലിങ്ക് സെറ്റ് ചെയ്യുന്നതെന്നാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഈ ഹൈപ്പർ ലിങ്ക് എന്താണ് എന്ന് വെച്ചാൽ, നമ്മൾ ആ ഹൈപ്പർ ലിങ്ക് ആയിട്ട് സെറ്റ് ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു വാക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം അതുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു പേജിലോട്ടാണ് കൊണ്ടുപോകുന്നത്. അതായത് ഈ രണ്ട് കാര്യങ്ങളും തമ്മിൽ ലിങ്ക് ചെയ്തേക്കുവാണ്. നമ്മൾ ഹൈപ്പർ ലിങ്ക് ആയിട്ട് സെറ്റ് ചെയ്തതിൽ ക്ലിക്ക് ചെയ്യുമ്പം അതുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മറ്റൊരു പേജിലോട്ട് നമ്മളെ കൊണ്ടുപോവാണ്. ഇപ്പൊ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഇന്റർനെറ്റിലൊക്കെ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ, ഇപ്പൊ ഇത് ഇന്ത്യയെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി സെർച്ച് ചെയ്തതാണ്. അപ്പൊ ഈ ഫസ്റ്റ് വന്നിരിക്കുന്നതാണെങ്കിലും സെക്കൻഡ് വന്നിരിക്കുന്നതാണെങ്കിലും തേർഡ് വന്നിരിക്കുന്നതാണെങ്കിലും എല്ലാം നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ബ്ലൂ കളറിൽ അണ്ടർലൈൻ ചെയ്തിട്ടാണ് കാണുന്നത്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഹൈപ്പർ ലിങ്ക് എന്ന് പറഞ്ഞാല്. ഇന്ത്യ വിക്കിപീഡിയ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് എന്താ കാണാൻ സാധിക്കുന്നത്? ഇന്ത്യയുടെ വിവരങ്ങൾ അടങ്ങിയ വിക്കിപീഡിയ പേജിലോട്ട് നമ്മളെ കൊണ്ടുപോയേക്കുവാണ്, മറ്റൊരു പേജിലോട്ട് കൊണ്ടുപോയേക്കുവാണ്. അപ്പം ഇതിനെ ഹൈപ്പർ ലിങ്ക് ചെയ്തേക്കുവാണ്. ഇതിനെ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പം ഇതുമായി ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഇന്ത്യയുടെ പേജിലോട്ട്, ഇന്ത്യയുടെ വിക്കിപീഡിയ പേജിലോട്ട് നമ്മളെ കൊണ്ടുപോയേക്കുവാണ്. അപ്പൊ അതാണ് ശരിക്കും പറഞ്ഞാൽ ഹൈപ്പർ ലിങ്ക്, നമ്മളെ മറ്റൊരു പേജിലോട്ട് കൊണ്ടുപോവാണ്. അപ്പൊ ഹിസ്റ്ററി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഹിസ്റ്ററി അടങ്ങിയ ഈ ഒരു പേജിലെ, അതായത് ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പേജിലോട്ട് നമ്മളെ കൊണ്ടുപോവാണ്. ശരിക്കും പറഞ്ഞാൽ ഹൈപ്പർ ലിങ്ക് എന്ന് പറഞ്ഞാൽ it leads to another place, നമ്മളെ മറ്റൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോവാണ്. അപ്പൊ ഈ കാര്യം നമുക്ക് എങ്ങനെയാണ് MS വേർഡിനകത്ത് ചെയ്യുന്നതെന്ന് നോക്കാം. MS വേർഡില് ചുമ്മാ ഞാനൊരു കാര്യം ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, let's learn more about India. അപ്പം ഇതിനകത്ത് ഞാൻ ഈ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു വേർഡിനെ ഹൈപ്പർ ലിങ്ക് ആയിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഹൈപ്പർ ലിങ്ക് ആയിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞാല് ഈ ഇന്ത്യയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് പോകേണ്ടത് നമ്മുടെ ഇന്ത്യയുടെ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്ന ഈ വിക്കിപീഡിയ പേജിലോട്ടാണ്. അതായത് ഈ ഇന്ത്യയിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് കാണേണ്ടത് ഇന്ത്യയുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ വിക്കിപീഡിയ പേജാണ്, ഇന്റർനെറ്റിലെ ഈ പേജാണ്. അപ്പൊ അതെങ്ങനെ നമുക്ക് ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈപ്പർ ലിങ്ക് ആയിട്ട് സെറ്റ് ചെയ്യേണ്ട ആ ഒരു വാക്കിനെ സെലക്ട് ചെയ്യണം ആദ്യം. അപ്പൊ എപ്പോഴും പറയുന്ന കാര്യമാണ്, എന്ത് കാര്യം ചെയ്യണമെങ്കിലും അതിനെ നമ്മൾ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യാതെ നമ്മൾ നേരെ പോയി അതിന്റെ സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റത്തിന് അറിയത്തില്ല എന്തിനെയാണ് ഹൈപ്പർ ലിങ്ക് ആക്കി സെറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഈ വാക്കിനെയാണ് എനിക്ക് ഹൈപ്പർ ലിങ്ക് ആയിട്ട് സെറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഈ വാക്കിനെ എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇതിനകത്ത് എനിക്ക് ഹൈപ്പർ ലിങ്ക് ആക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു വേർഡാണ്. സോ ഇന്ത്യ എന്ന് പറയുന്ന ഈ വേർഡിനെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നമ്മുടെ ക്ലാസ് കാണുന്ന എല്ലാവർക്കും ഇപ്പൊ അറിയാം. കാരണം എക്സ്പേർട്സ് ആയി, ഒന്നും അറിയാത്തവർ പോലും ഇപ്പം ശരിക്കും പറഞ്ഞാൽ എക്സ്പേർട്ടായി ഒരുപാട് പേര് ലാപ്ടോപ്പ് വാങ്ങി പഠിച്ചു എന്നൊക്കെ എന്താ പറയാ, ഡെയിലി പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും എല്ലാം എല്ലാവരുടെയും സന്തോഷങ്ങളും ഒക്കെ അറിയിക്കുന്നുണ്ട്. അപ്പൊ അത് പറയാൻ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും വലിയൊരു സന്തോഷമാണ്. അപ്പം പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വരാം. സെലക്ട് ചെയ്യുന്ന കാര്യം, ഇപ്പൊ എനിക്ക് ഇന്ത്യ എന്ന് പറയുന്ന വാക്കിനെയാണ് ഹൈപ്പർ ലിങ്ക് ആക്കേണ്ടത്. സോ ഒന്നുകിൽ ഈ ഒരു അവസാനം ഇന്ത്യ എന്ന് പറയുന്നതിന്റെ അവസാനത്തെ ആൽഫബറ്റ് എയുടെ അവിടോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക, മൗസ് ഉപയോഗിച്ചൊന്ന് ക്ലിക്ക് ചെയ്യുക. മൗസ് ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർക്കണം ലെഫ്റ്റ് ക്ലിക്ക് ആണ് ചെയ്യേണ്ടത്. ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ലൈറ്റ് ആയിട്ടൊന്ന് ടച്ച് ചെയ്യുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസ് ഇങ്ങനെ പുറകോട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യുക. അപ്പൊ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെ ഓരോന്നും സെലക്ട് ആവുന്നത്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ആ വാക്ക് മാത്രം സെലക്ട് ആയതിനു ശേഷം മൗസിൽ നിന്നും കൈ എടുക്കുക. അപ്പൊ എനിക്ക് ഇന്ത്യ എന്ന് പറയുന്ന വാക്കാണ് ഹൈപ്പർ ലിങ്ക് ആക്കി സെറ്റ് ചെയ്യേണ്ടത്, അതുകൊണ്ടാണ് അതിനെ സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഏതാണോ സെലക്ട് ചെയ്യേണ്ടത് അതിനെ സെറ്റ് ചെയ്ത് വെക്കുക. ഇനിയിപ്പം ഈ ഒരു ഐയുടെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മുന്നോട്ട് ഡ്രാഗ് ചെയ്താലും ഇന്ത്യ എന്നുള്ളത് സെലക്ട് ആവും. അവസാനത്തൊന്ന് ഡ്രാഗ് ചെയ്താലും സെലക്ട് ആവും. നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഏതാണോ ചെയ്യാൻ എളുപ്പം അത് ചൂസ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഈ ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്തു. ഇനി നമുക്ക് ഹൈപ്പർ ലിങ്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി അതിനുള്ള ഓപ്ഷൻസ് കിടക്കുന്നത് ഏറ്റവും മുകളിലത്തെ ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബിലാണ്. അപ്പൊ ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്തുള്ള മറ്റ് ഓപ്ഷൻസ് ഒക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇൻസേർട്ട് എന്ന് പറയുന്ന ഈ ഒരു ടാബ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇത് INSERT insert എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ആൽഫബറ്റിന്റെ അടുത്ത് വെക്കുക, ഒന്നെങ്കിൽ ഐ അല്ലെങ്കിൽ എൻ അല്ലെങ്കിൽ എസ്, ഇതിന്റെ ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല. മൗസ് ഇങ്ങനെ ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. എന്നിട്ട് ഇതിനകത്ത് ലിങ്ക്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നമുക്ക് ലിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇൻസേർട്ട് ടാബ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. പേജസ് ഉണ്ട്, ടേബിൾസ് ഉണ്ട്, ഇല്ലുസ്ട്രേഷൻസ് ഉണ്ട്, മീഡിയാസ് ഉണ്ട്, അതുപോലെ തന്നെ ലിങ്ക്സ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഹൈപ്പർ ലിങ്ക് ഇരിക്കുന്നത് ഈ ലിങ്ക്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ്. ഇതിനകത്ത് ലിങ്ക് എന്ന് പറയുന്നത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും അതിലോട്ട് കൊണ്ടുവച്ചു മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് ക്ലിക്ക് ചെയ്യുന്നത്. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ലൈറ്റ് ആയിട്ട് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുക. അത്രയും ചെയ്ത് കഴിയുമ്പം നമുക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരുന്നത്. അപ്പൊ ഈ ഒരു പേജിൽ നോക്കിക്കഴിയുകയാണെങ്കിൽ existing file or web page എന്ന് പറയുന്ന കാര്യം ഓട്ടോമാറ്റിക്കലി സെലക്ട് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ അതിലൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമുക്കതാണ് ആവശ്യം. പിന്നെ ടെക്സ്റ്റ് ടു ഡിസ്പ്ലേ എന്ന് പറയുന്ന ഭാഗത്ത് ഇന്ത്യ എന്ന് കാണുന്നുണ്ട്. അതായത് നമ്മൾ ഏത് വാക്കിനെയാണോ ഹൈപ്പർ ലിങ്ക് ആയിട്ട് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്, നമ്മൾ സെലക്ട് ചെയ്തത് ആ വാക്കായിരിക്കും ഈ ടെക്സ്റ്റ് ടു ഡിസ്പ്ലേ എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നത്. നമ്മൾ ഹൈപ്പർ ലിങ്ക് കൊടുക്കാൻ ഏത് വാക്കിനെയാണോ സെലക്ട് ചെയ്തത് ആ വാക്കാണ്. ഇനി നമുക്കിവിടെ ആവശ്യമെന്ന് പറഞ്ഞാല് ഇവിടെ അഡ്രസ് എന്ന് പറയുന്ന ഒരു ഫീൽഡ് ഉണ്ട്. അപ്പൊ ഈ അഡ്രസ് എന്ന് പറയുന്ന സ്ഥലത്ത് വേണം നമുക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഈ വാക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഏത് പേജിലോട്ടാണോ പോകേണ്ടത് ആ പേജിന്റെ അഡ്രസ്സ് വേണം നമ്മൾ ഇവിടെ കൊടുക്കാനായിട്ട്. നമ്മൾ പറയുന്നത് ഇന്റർനെറ്റിലുള്ള ഒരു പേജിനെ നമുക്ക് ലിങ്ക് ചെയ്യുന്ന കാര്യമാണ്. സോ നമ്മൾ ഇന്റർനെറ്റിൽ നമുക്ക് ഏത് പേജിലോട്ടാണോ പോകേണ്ടത് ആ ഒരു പേജ് എടുക്കുക. ഇപ്പൊ ഇന്ത്യയുടെ വിക്കിപീഡിയ പേജ് ആയിരുന്നു എനിക്ക് കാണേണ്ടത്. സോ ഞാൻ ഇന്ത്യ വിക്കിപീഡിയ എന്ന് സെർച്ച് ചെയ്തപ്പം നമുക്കിവിടെ ഒരുപാട് ലിങ്കുകൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിനകത്തെ ഫസ്റ്റ് വൺ ഇന്ത്യ വിക്കിപീഡിയ എന്ന് പറയുന്നതൊന്ന് ക്ലിക്ക് ചെയ്തു, സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ വിക്കിപീഡിയ പേജ് നമുക്ക് ഓപ്പൺ ആയി വന്നു. അതായത് ഇന്ത്യയെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയണമെങ്കിൽ A to Z കാര്യം മൊത്തം നമുക്ക് ഈ ഒരു വിക്കിപീഡിയയിൽ കാണും. വിക്കിപീഡിയ എന്ന് പറഞ്ഞാൽ ഓൺലൈൻ എൻസൈക്ലോപീഡിയ ആണ്. അപ്പൊ ഈ ഒരു പേജിലോട്ടാണ് നമുക്ക് വരേണ്ടത്. അപ്പൊ ഇനി ഈ പേജിന്റെ അഡ്രസ് എന്ന് പറഞ്ഞാല് ഈ ഒരു പോർഷനിലാണ് കാണുന്നത്. അപ്പൊ ഇതാണ് ഈ പേജിന്റെ അഡ്രസ് എന്ന് പറയുന്നത്. ഈ കാണുന്ന അഡ്രസ്സിനെ നമുക്കിനിയും കോപ്പി ചെയ്യണം. അപ്പൊ കോപ്പി ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം, മൗസ് ഇങ്ങനെ ഈ അഡ്രസ്സിന്റെ എവിടെയെങ്കിലും വെക്കുക. ഈ ബ്ലാങ്ക് ആയിട്ടുള്ള സ്പേസിലോ അല്ലെങ്കിൽ ഈ അഡ്രസ്സ് കാണുന്ന ഈ ഒരു സ്ഥലത്തോ എവിടെയെങ്കിലും വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഒരു തവണ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് അത്രയും ലെങ്ത് ഉള്ള അഡ്രസ്സ് മൊത്തം നമുക്ക് സെലക്ട് ആയി കാണാം. ഇനി അതിനെ കോപ്പി ചെയ്യാനായിട്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും കോപ്പി എന്നുള്ളത് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ കീബോർഡിലെ ഷോർട്ട് കട്ടായ കൺട്രോൾ കീയും ആൽഫബറ്റ് സിയും കൂടെ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്താലും കോപ്പി ആകും. റൈറ്റ് ക്ലിക്ക് ചെയ്ത് അതിൽ നിന്ന് കോപ്പി എടുത്താലും കോപ്പി ആകും. ഒന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം. നമുക്ക് ഏത് പേജിലോട്ടാണോ പോകേണ്ടത് ആ പേജ് ഇന്റർനെറ്റിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യണം.
നമുക്കിപ്പോ പോകേണ്ടത് ഇന്ത്യയുടെ വിക്കിപീഡിയ പേജാണ്. സോ ഈ വിക്കിപീഡിയ എന്ന് പറയുന്ന ഈ ഒരു പേജ് ഓപ്പൺ ചെയ്തു. നമുക്ക് ഇന്റർനെറ്റിൽ ഏതൊരു പേജ് ഓപ്പൺ ചെയ്താലും അതിന്റെ മുകളിൽ ആ പേജിന്റെ അഡ്രസ് ഇങ്ങനെ കാണാം. അപ്പൊ ഈ വിക്കിപീഡിയ പേജിന്റെ അഡ്രസ് ആണ് ഈ മുകളിൽ കാണുന്നത്. ഈ അഡ്രസ്സിനെ കോപ്പി ചെയ്യാനായിട്ട് ഈ അഡ്രസ്സ് കാണുന്ന ഇതിന്റെ എവിടെയെങ്കിലും ഈ ബ്ലാങ്ക് സ്പേസിലായെങ്കിലും അതുപോലെ തന്നെ ഈ എഴുതി വെച്ചിരിക്കുന്നിടത്താണെങ്കിലും ഈ ബ്ലാങ്ക് സ്പേസിലാണെങ്കിലും എവിടെയെങ്കിലും ഒന്ന് മൗസ് ഇങ്ങനെ വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം എത്ര ലെങ്ത് ആയിട്ടുള്ള അഡ്രസ് ആണെങ്കിലും അത് ഒറ്റയടിക്ക് തന്നെ സെലക്ട് ആകും മൊത്തത്തിൽ. ഇനി മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും കോപ്പി എടുക്കുക. അല്ലെങ്കിൽ കീബോർഡിലെ Ctrl+C press ചെയ്ത് കഴിയുമ്പോൾ അത് കോപ്പി ആകും. നമ്മൾ അഡ്രസ് അങ്ങനെ കോപ്പി ചെയ്തെടുത്തു. ഇനി നമ്മുടെ MS വേർഡിന്റെ പേജിലോട്ട് പോകാൻ ഇവിടെ തന്നെ നമുക്ക് ഈ പേജ് ഉണ്ട്. അപ്പം ഇതിലെ ഈ അഡ്രസ് എന്ന് പറയുന്ന ഇവിടോട്ടൊന്ന് ചുമ്മാ മൗസ് വെച്ചൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ കോപ്പി ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു അഡ്രസ് ഇവിടെ വരണമെങ്കിൽ അതിനെ പേസ്റ്റ് ചെയ്യണം. എന്തൊരു സാധനം നമ്മൾ കോപ്പി ചെയ്താലും അത് മറ്റൊരു സ്ഥലത്ത് വരണമെങ്കിൽ അതിനെ പേസ്റ്റ് ചെയ്യണം. അപ്പൊ ഇവിടെ പേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒന്നുകിൽ കീബോർഡ് ഷോർട്ട് കട്ടായ കൺട്രോൾ കീയും ആൽഫബറ്റ് വിയും കൂടെ ഒരേ സമയം പ്രസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ മൗസ് കൊണ്ട് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും പേസ്റ്റ് എടുക്കുക. അപ്പൊ ഒന്നുകിൽ Ctrl+V ചെയ്താലും റൈറ്റ് ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് എടുത്താലും മതി. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ആ ഒരു അഡ്രസ് ഇവിടെ വരും. നമ്മൾ കോപ്പി ചെയ്ത് വെച്ചിരിക്കുന്ന അഡ്രസ് ഇവിടെ വരും. ഇനി ഇതിലെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഇവിടെ ഇന്ത്യ എന്ന് പറയുന്നത് ഹൈപ്പർ ലിങ്ക് ആയിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അതായത് ഹൈപ്പർ ലിങ്ക് ആയി സെറ്റ് ആയെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുമെന്ന് ചോദിച്ചാൽ ബ്ലൂ കളറിൽ ഇങ്ങനെ അണ്ടർലൈൻ ചെയ്തായിരിക്കും കാണുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഇന്ത്യയിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മറ്റൊരു പേജിലോട്ട് പോകുമെന്നാണല്ലോ മിസ് പറഞ്ഞത്. പക്ഷെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് മറ്റൊരു പേജിലോട്ട് പോകുന്നില്ല. അപ്പൊ അതിന്റെ കാര്യം എന്താണെന്ന് അവിടെ തന്നെ എഴുതി കാണിച്ചിട്ടുണ്ട്. Control click to follow link. അതായത് ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പേജിലോട്ട് പോകണമെങ്കിൽ നമ്മൾ കൺട്രോൾ കീയും പ്രസ് ചെയ്യണം, എങ്കിൽ മാത്രമേ അത് പോകത്തുള്ളൂ. അപ്പൊ ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ കീ പ്രസ് ചെയ്യുക, എന്നിട്ട് നമ്മൾ മൗസ് കൊണ്ട് ഇന്ത്യ എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളെ നേരെ കൊണ്ടുപോയിരിക്കുന്നത് ഇന്ത്യയുടെ വിക്കിപീഡിയ പേജിലോട്ടാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ മറ്റൊരു പേജുമായിട്ട് ലിങ്ക് ചെയ്യുന്നത്. അപ്പൊ ഒന്നുകൂടെ കാണിച്ചു തരാം. ഡയറക്റ്റ് നമ്മൾ ഇന്ത്യ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പോകുന്നില്ല. പോകണമെങ്കിൽ ഒരു ഫിംഗർ കൊണ്ട് കീബോർഡിലെ കൺട്രോൾ കീ പ്രസ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് നമ്മൾ മൗസ് ഉപയോഗിച്ച് ഇന്ത്യ എന്നുള്ളത് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു 1-2 സെക്കൻഡ് ടൈമിനുള്ളിൽ തന്നെ നമ്മൾ ആ വിക്കിപീഡിയ പേജിലോട്ട് പോകും. അപ്പൊ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്റർവ്യൂസിനൊക്കെ പോകുമ്പോൾ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം മനസ്സിലാത്തവർക്ക് വേണ്ടി ഒന്നും കൂടെ ഒന്ന് പെട്ടെന്ന് കാണിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് ഹൈപ്പർ ലിങ്ക് സെറ്റ് ചെയ്യാനാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ പറയാൻ ഒരു 2 മിനിറ്റിന്റെ ആവശ്യം പോലും ഇല്ല. അതിനിപ്പുറം നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്ലാസ്സുകളിൽ പോയി പഠിച്ചിട്ടും പഠിക്കാൻ പറ്റാത്തവര്, അല്ലെങ്കിൽ ഇനി പഠിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് മാറ്റി വെച്ചവര്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് സമയം എടുത്തൊക്കെ പറയുന്നത്. അപ്പൊ ഇനി ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം.
നമുക്ക് ഹൈപ്പർ ലിങ്ക് ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം, ഏത് വാക്കിനെയാണോ ഹൈപ്പർ ലിങ്ക് ആക്കേണ്ടത് ആ വാക്കിനെ ആദ്യം ഇങ്ങനെ സെലക്ട് ചെയ്യണം. എന്നിട്ട് ഇൻസേർട്ട് ടാബ് സെലക്ട് ചെയ്യുക. അതിൽ നിന്നും ലിങ്ക്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലെ ലിങ്ക് എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പം ടെക്സ്റ്റ് ടു ഡിസ്പ്ലേ എന്ന് പറയുന്ന ഭാഗത്ത് ഇന്ത്യ എന്ന് പറയുന്ന വാക്ക് കാണാം. കാരണം അതിനെയാണ് നമ്മൾ ഹൈപ്പർ ലിങ്ക് ആക്കാൻ വേണ്ടി സെലക്ട് ചെയ്തത്. സോ അത് ഓട്ടോമാറ്റിക്കലി അവിടെ വരും. ഇനി അഡ്രസ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് നമുക്ക് ഏത് പേജിലോട്ടാണോ പോകേണ്ടത് ആ പേജ് നമ്മൾ ഇന്റർനെറ്റിൽ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് ആ പേജിന്റെ അഡ്രസ്സ് കോപ്പി ചെയ്ത് അവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യണം. അപ്പൊ ഈ ഇന്ത്യയുടെ വിക്കിപീഡിയ പേജിന്റെ ഈ ഒരു അഡ്രസ്സ് കോപ്പി ചെയ്യാനായിട്ട് ഈ അഡ്രസ്സ് കാണുന്ന ഈ ഒരു പോർഷനിലോട്ട് മൗസ് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ എത്ര ലെങ്ത് ഉള്ള അഡ്രസ് ആണെങ്കിലും അത് മൊത്തം ഒറ്റയടിക്ക് സെലക്ട് ആകും. ഇനി മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കോപ്പി സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ആ MS വേർഡിന്റെ പേജിലോട്ട് വരിക. അഡ്രസ് എന്ന് പറയുന്നിടത്ത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു കോപ്പി ചെയ്ത അഡ്രസ്സ് നമുക്കിവിടെ കാണാം. ഇനി ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത ആ വാക്ക് ഹൈപ്പർ ലിങ്ക് ആയിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അതായത് ബ്ലൂ കളറിൽ അണ്ടർലൈൻ ചെയ്താണ് ഹൈപ്പർ ലിങ്ക് കാണുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഇന്ത്യ എന്നുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. പക്ഷെ ഇത് പോകുന്നില്ലല്ലോ ആ ഒരു പേജിലോട്ട്. അപ്പൊ പോവാത്തതിന്റെ കാര്യം അവിടെ തന്നെ എഴുതി കാണിച്ചിട്ടുണ്ട്. Control click to follow link. അതായത് ആ പേജിലോട്ട് പോകണമെങ്കിൽ കൺട്രോൾ കീയും കൂടെ പ്രസ് ചെയ്യണം. ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ പ്രസ് ചെയ്ത് പിടിക്കുക. അടുത്ത ഫിംഗർ കൊണ്ട്, അതായത് അടുത്ത നമ്മുടെ കൈ ഉപയോഗിച്ച് മൗസ് ഉപയോഗിച്ച് ഇന്ത്യ എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഇന്ത്യയുടെ വിക്കിപീഡിയ പേജിലോട്ട് പോകുന്നതായിട്ട് കാണാം. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞത് ഇന്റർനെറ്റിലുള്ള ഒരു പേജിനെ ലിങ്ക് ചെയ്യുന്നതാണ്. നമ്മുടെ സിസ്റ്റത്തിൽ കിടക്കുന്ന മറ്റൊരു ഫയലിനെ വേണമെങ്കിലും ലിങ്ക് ചെയ്യാം. അപ്പൊ അത് അടുത്ത ക്ലാസ്സിൽ പറയാം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.